അങ്ങനെ ബെസ്റ്റ് വിരുന്നിന് വന്നിട്ടുണ്ടായിരുന്നു അവളുടെ ഹസ്ബൻഡും കൂടെ. അങ്ങനെ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. വന്ന് ഞങ്ങൾ കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞ്, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണല്ലോ കാണുന്നത്, അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ വൈകിട്ട് ഞങ്ങൾക്ക് എന്നാൽ പിന്നെ മൂവി കാണാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ മൂവി ഇപ്പം Gumasthan റിലീസായിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ ഗുമസ്തനായിരുന്നു ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. പത്ത് ഇരുപതിനായിരുന്നു നമ്മുടെ ലുലു മാളിലാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി പോവുകയാണ് ഗൈസ്. എങ്ങനെ ഉണ്ടാകും എന്നൊക്കെ ഒന്നും അറിയില്ല. എന്തായാലും മൂവി കണ്ടിട്ട് ഞാൻ റിവ്യൂ പറയുന്നതായിരിക്കും. അപ്പം ഞാൻ റിവ്യൂസൊക്കെ കണ്ടപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു മൂവിയാന്നൊക്കെയായിരുന്നു കേട്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നെ കുറേ ദിവസമായില്ലേ, അപ്പോൾ ഇവരും വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് പുറത്തൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. നേരെ പത്ത് ആ പത്ത് മണിയായപ്പോൾ ഞങ്ങൾ ഊബറൊക്കെ ബുക്ക് ചെയ്ത് നേരെ ലുലു മാളിലോട്ട് പോവുകയാണ് ഗൈസ്. ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. മൂവി കാണാൻ വേണ്ടി പോകുന്ന നല്ലൊരു, എനിക്ക് ഈ ക്രൈം ത്രില്ലറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുമല്ല ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അപ്പം പിന്നെ ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെയുള്ള മൂവീസൊക്കെ കാണാനും എൻജോയ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ ഇതങ്ങനെ ഒരു മൂവിയാന്ന് കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞാനും അമ്മയും ഞങ്ങളെല്ലാവരും അതാ നമ്മുടെ ലുലു മാൾ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങൾ നേരെ എവിടെയും കയറിയൊന്നുമില്ല കേട്ടോ. സാധാരണ അവിടെ വരുമ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഓഫറൊക്കെ ഉണ്ടോ നോക്കുന്നതായിരുന്നു. പക്ഷെ ഇന്നാണെങ്കിൽ ഇത്രയും ടൈമുമായി, പിന്നെ എവിടെയും കയറിയില്ല, ഒരിടത്തും കയറിയില്ല. ഞങ്ങൾ നേരെ ജസ്റ്റ് കയറി ചെന്ന് പിന്നെ അവിടെ നിന്ന് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് വരുന്നതാണല്ലോ. അപ്പോൾ വിരുന്നിന് വന്നപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ പുതു മണവാളൻ്റെയും മണവാട്ടിയുടെയും കൂടെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി എവിടാ പി വി ആറിലോട്ട് പോവാണ്. അമ്മ നേരെ വെച്ച് പിടിച്ച് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ പുറകെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് അമ്മ പോകുന്നത്. പക്ഷേ ഞങ്ങൾ എപ്പോഴും ഇതുപോലെ പി വി ആർ പോകുമ്പോൾ ലിഫ്റ്റ് കയറിയായിരുന്നു പോകുന്നത്. ഈ അമ്മ ഇന്ന് മറ്റേ എക്സിലേറ്റർ വഴി ചെന്ന് കയറി ഞങ്ങൾക്ക് ആകെപ്പാടെ വഴിയൊക്കെ തെറ്റി, ഒന്നും പറയണ്ട. നല്ല രസമായിരുന്നു. ലുലുമാളി പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക്. പറഞ്ഞപ്പോൾ തന്നെ ലുലുമാളി പോകാന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ഷടപടയെന്ന് സാരിയൊക്കെ ഉടുത്ത് ശളമ്മ ഫസ്റ്റ് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മൾ ഇപ്പം ടൈം ആയിട്ടുണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ നേരെ പി വി ആറിൻ്റെ അടുത്ത് തന്നെയാണല്ലോ നമ്മുടെ പാരഗണുള്ളത്. പാരഗണിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോവാന്നൊക്കെ ഉള്ള രീതിയിലാണ് വന്നത്. പക്ഷേ എന്ത് പറയാനാ ഗൈസ്, ഞങ്ങൾ എക്സിലേറ്റർ ഇറങ്ങിയതും ഞങ്ങൾക്ക് വഴിയൊക്കെ തെറ്റി എങ്ങോട്ടൊക്കെയോ പോയി. എന്ത് പറയാനാണ്, ലിഫ്റ്റിൽ പോയാൽ മതിയായിരുന്നു എന്ന് പിന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. കാരണം ഇവരും ഇവിടുത്തെ ലുലുമാളിൽ ഒന്ന് രണ്ട് തവണ വന്നിട്ടുള്ളൂ. അപ്പം അവർക്കും അങ്ങനെ വഴി അറിയില്ല. എനിക്കും അങ്ങോട്ട് ഈ ലിഫ്റ്റ് ലിഫ്റ്റിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവുമായിരുന്നു. എക്സിലേറ്റർ ഇറങ്ങിയോണ്ട് എനിക്കും ആകെപ്പാടെ കൺഫ്യൂഷനായി. അങ്ങനെ വഴിയൊക്കെ തെറ്റി തപ്പി പിടിച്ച് പി വി ആറിലെത്തിയപ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു വേണമല്ലോ പോവാൻ. ഒരിടത്തു നിന്ന് ഒരിടം വരെ പോകണമെങ്കിൽ നല്ല നടപ്പുണ്ടല്ലോ. അങ്ങനെ എന്താണെങ്കിലും ഞങ്ങൾക്ക് വഴി തെറ്റി. അമ്മ നൂറ് നൂറ്റിപ്പത്തേ പോകുന്നുണ്ട്, എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് പിന്നെ ലാസ്റ്റ് പിന്നെ അവിടെ കുറേ ഇതുണ്ടല്ലോ, ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നല്ല രസം. വല്ലപ്പോഴും ഒക്കെ അല്ലേ നമുക്കിങ്ങനെ ഇതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു കേട്ടോ അവരോട്. നമ്മൾ ലുലു മാളിൽ എത്ര തവണ വന്നിട്ടുണ്ടെങ്കിലും ചില ഷോപ്പുകളും ചില കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ടൈം ആയിരിക്കുമല്ലോ നമ്മൾ കാണുന്നതല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ചിലപ്പോൾ നമ്മൾ ലിഫ്റ്റ് വഴി പോയി പെട്ടെന്ന് അവിടെ നമ്മളിപ്പോൾ എവിടെയാണോ ഉദ്ദേശിക്കുന്നത് അവിടോട്ട് കയറി പോകും അങ്ങനെ. പക്ഷെ അല്ലാതെ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാനൊക്കെ ലുലു മാളിൻ്റെ അകത്തോട്ട് കുറേ സ്ഥലങ്ങൾ, കുറേ എന്താ സ്പോട്ടുകളൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. ഇന്ന് വഴി തെറ്റിയെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അതിൻ്റെ അകത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ കുറേ നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്നാണ് ഗൈസ് എനിക്ക് കിട്ടിയത്. പിന്നെ അതാ നമ്മുടെ ഓണത്തിന് അവിടെ ഫുള്ള് ഡെക്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അതാ ഞാൻ കുറേ ഇതൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ സ്പോട്ട് ഈ ഒരു ചെരുപ്പിൻ്റെ ഈ ഒരു സംഭവം, ഈ ഒരു കടയുണ്ടല്ലോ, ഈ ഒരു കടയാണ് ഞാൻ ഈ പി വി ആറിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഷോപ്പാണ്. ഇതിൻ്റെ അടുത്തൂടെ സൈഡിലോട്ട് ചേർന്നു എനിക്ക് അവിടെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ നേരെ ഈ ഒരു ഷോപ്പായിരിക്കും കാണുന്നത്. അപ്പോൾ പിന്നെ നേരെ അതുവഴി സൈഡിലോട്ട് കയറി അങ്ങ് പോകുന്നതാണ് ഒരു പി വി ആർ. പക്ഷേ നമ്മളല്ലാതെ എക്സിലേറ്റർ വഴിയുമ്പോൾ എനിക്ക് മനസ്സിലാവത്തേ ഇല്ല കേട്ടോ ഞാൻ. കാരണം നമ്മളൊരു ഈ ഒരു കട ഞാനിങ്ങനെ നോട്ട് ചെയ്ത് വെച്ചേക്കുന്നത് അതുകൊണ്ടാണ്. എന്താണെങ്കിലും കറങ്ങി തിരിഞ്ഞ് നമ്മൾ പി വി ആറിലെത്തി ഗൈസ്. അവിടെ നേരെ ടിക്കറ്റൊക്കെ കാണിച്ച് അകത്ത് കയറിയതും അമ്മയുടെ ബാഗിൽ ജ്യൂസ് ഉണ്ടായിരുന്നു, ഒരു മാംഗോടെ. അത് അവരവിടെ പിടിച്ചു ഗൈസ്. എന്ന് വെച്ചാൽ അവർ പുറത്തുനിന്നുള്ള ഫുഡുകളും ഈ ജ്യൂസസ് ഒന്നും അലോഡല്ലല്ലോ. അങ്ങനെ ഞങ്ങൾക്കൊരു സ്ലിപ്പൊക്കെ തന്നു. ഇനി ഇത് ഞാൻ പോ ഇറങ്ങുന്നിടം വരെ സൂക്ഷിച്ച് വെക്കണം എന്നുള്ളതാണ്. പിന്നെ അവിടെ നേരെ ഞങ്ങൾ ജ്യൂസൊക്കെ വാങ്ങി. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പോപ്കോൺ. അങ്ങനെ പോപ്കോണും വാങ്ങി, ഞങ്ങൾ ജ്യൂസും വാങ്ങി. ജ്യൂസ് വെച്ച് കഴിഞ്ഞാൽ പെപ്സി ഉണ്ടല്ലോ, പെപ്സി വാങ്ങി. ഞാൻ എൻ്റെ കാരമലാണ് വാങ്ങിയത്, അവർക്ക് ചീസായിരുന്നു ഇഷ്ടപ്പെട്ടത്. അപ്പം ഞങ്ങളതും വാങ്ങി. ഇത് ഞാൻ അമ്മയോട് കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അമ്മയുടെ ഒരു മുഖത്തെ ഒരു സന്തോഷം കണ്ടോണേ. അയ്യോ ഭയങ്കര ഹാപ്പിയായി പോയി അമ്മ. ഇനി ഇത് ഇത്രയും തിന്ന് തീർക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് വയ്യാത്ത. കാരണം ഇത് എല്ലാവർക്കും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. എല്ലാവരും ചീസാണ് മെയിനായിട്ടും ഇഷ്ടം. ഞാൻ മാത്രമേ ഇത് കഴിക്കത്തുള്ളൂ. എങ്കിലും ഇത് കൈ കൊടുത്തപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയായി. അതാ നിഷ്കളങ്കമായ ചിരി കണ്ടോ നിങ്ങൾ. എന്താണല്ലോ. പിന്നെ പെപ്സി വാങ്ങി ഞങ്ങൾ നേരെ സ്ക്രീനിൻ്റെ ഔട്ട് പോയപ്പോൾ അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അഞ്ച് മിനിറ്റൂടെ ഞങ്ങൾ ചെന്ന് രണ്ട് മിനിറ്റ് ആ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് പേടിച്ച് ദൈവമേ തുടങ്ങിയോ തുടങ്ങിയോ എന്നൊക്കെ ഉള്ളതുണ്ടായിരുന്നു. വഴി തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴേ എന്താണെങ്കിലും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓപ്പൺ ചെയ്ത് ഞങ്ങൾ നേരെ ഇനി മൂവി കാണാൻ വേണ്ടി കയറുകയാണ് ഗൈസ്. എന്താകും എങ്ങനെയാകും എന്നൊന്നും അറിയില്ല.
എല്ലാ തവണ ഞാൻ റിവ്യൂസൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കാറുള്ളതാണ്. പക്ഷേ ഇന്ന് ഞാൻ ഇതുപോലെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ നല്ല മൂവിയാന്നൊക്കെ എനിക്ക് തോന്നി. എന്താകുമെന്ന് ഇനി കണ്ടിട്ട് ഞാൻ പറയുന്നതായിരിക്കും. എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ക്രൈം ത്രില്ലറാണല്ലോ, അപ്പം പിന്നെ അത് ഇൻവെസ്റ്റിഗേഷനും കൂടെ ആകുമ്പോൾ പിന്നെ സൂപ്പറായിരിക്കുമല്ലോ. എന്താണെങ്കിലും അമ്മ നേരെ പോകുന്നുണ്ട്. ഞങ്ങൾ നേരെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് അകത്ത് കയറി ഇരുന്നതും ഞാൻ എൻ്റെ പരിപാടി തുടങ്ങി. ഇത് ഇത് ഫുള്ള് തീർക്കണമല്ലോ എനിക്ക് ഇവിടുന്ന് ഇറങ്ങുന്നതിനിപ്പുറം. അപ്പം ഞാൻ ഇതിൻ്റെ പണിപ്പുരയിലാണ്. അതിനിടയ്ക്ക് മൂവി തുടങ്ങിയത് പോലും ഞാൻ അറിഞ്ഞില്ല ഗൈസ്. മൂവി തുടങ്ങി ഇൻ്റർവെൽ വരെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ അടുത്തതിനി എന്താകണോ എന്താണെന്നുള്ള ആ ഒരു ടെൻഷൻ അല്ല ഒരു ഒരു ഇതുണ്ടായിരുന്നു, ഇനി എന്താവും എന്താവും എന്നൊക്കെ. പക്ഷെ മൂവി ഫുള്ള് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൂപ്പറായിരുന്നു കേട്ടോ. കാരണം ഒരു തവണ കണ്ടിരിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഗുമസ്തനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഗുമസ്തനൊരു ഭയങ്കര ഒരു വേറിട്ടൊരു കഥാപാത്രമായിരുന്നു കേട്ടോ. എന്തായാലും കണ്ടിട്ടില്ലാത്തൊരു ഒരു തരം കഥാപാത്രം, സൂപ്പറായിരുന്നു. പിന്നെ എൻ്റെ അകത്ത് നന്നൂസും പിന്നെ ബിബിൻ ചേട്ടനും കുറേ പേര് കുറേ പുതിയ പുതിയ ആൾക്കാരെ കാണാൻ പറ്റി. കാരണം ഈ കണ്ടവരെ തന്നെ അല്ലാതെ കുറേ പുതിയ പുതിയ ആൾക്കാരെ അതിനകത്ത് ആഡ് ചെയ്ത് അവർ നല്ല മനോഹരമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പോയി കാണുക. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറച്ച് ലാഗായോ എന്നൊരു സംശയമില്ലാതില്ല, പക്ഷേ കുഴപ്പമില്ല. ഫാമിലിയായിട്ടൊക്കെ വന്ന് കണ്ടിരിക്കാൻ പറ്റിയൊരു മൂവിയാണ്. എന്തായാലും മൂവിയൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾ അവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പം നിങ്ങൾ മൂവി കണ്ടവരൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കാം. എനിക്കെന്താണല്ലോ ആവറേജ് ഇഷ്ടപ്പെട്ടു. എന്താണേലും അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്മയ്ക്ക് അതിനകത്ത് ഗുമസ്തനെയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പുള്ളിക്കാരൻ എന്താണ് നൈസായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അപ്പോൾ എന്താണെങ്കിലും ഇത്രേ ഉള്ളൂ ഗൈസ് ഞങ്ങളെ ഇന്നത്തെ ഇവിടെ വിശേഷങ്ങളൊക്കെ. ഇനി ഞങ്ങൾ നേരെ ഊബറൊക്കെ ബുക്ക് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ ചെന്നതും അവരാന്നുണ്ടെങ്കിൽ പോവായിരുന്നു, അവർക്ക് നാട്ടിൽ പോകാനുണ്ട്. അപ്പോൾ അവർ ഞങ്ങളുടെ ഇവിടുത്തെ ഇന്നത്തെ വിരുന്നൂടെ കഴിഞ്ഞിട്ട് അവർ നേരെ ട്രിവാൻഡ്രം പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അവർ വന്നാണ്. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ ഞാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർ വേറെ കുറച്ച് തിരക്കൊക്കെ ആയിട്ട് അവരവിടെ ഇവിടെയൊക്കെ പോയേക്കുമായിരുന്നു. അപ്പോൾ അവർ ഇന്ന് എന്തായാലും വന്നാണ്. വന്ന് പിന്നെ കുറച്ച് സമയം എൻജോയ് ചെയ്ത് ഞങ്ങൾ മൂവിയൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് അവർ തിരിച്ച് പോയി ഗൈസ്. അപ്പം ഇനി വേറൊരു ദിവസം അവർ വരും. അപ്പം ഞാൻ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇന്ന് ടൈം ഒത്തിരി ആയി ഗൈസ്, ഒരു മണി ഒന്നര അടുത്തായി. അപ്പം ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Tata, see you.